BLM, Kerala, Tamil Nadu, Pondicherry.
കോട്ടയത്തും പക്ഷിപ്പനി താറാവുകളിലും കോഴികളിലും അതോടൊപ്പം തന്നെ ഒരിടത്ത് കാട അപ്പോൾ റിപ്പോർട്ട് കണ്ടെത്തിയ സാഹചര്യത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് പക്ഷികൾ മറ്റു ഫാമുകളിലേക്ക് അത് പടരുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ആരോഗ്യ വകുപ്പ് മനുഷ്യരിലേക്ക് പക്ഷിപ്പനി പകരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നമുക്കിത് സംബന്ധിച്ച് ഗൈഡ് ലൈൻ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്ത ഇടങ്ങളിലാണ് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള മാനദണ്ഡങ്ങൾ, അതോടൊപ്പം പൗൾട്രി ഫാമുകളിൽ മാസ്കൊക്കെ ഉൾപ്പെടെയുള്ളവ ധരിക്കേണ്ട സംബന്ധിച്ച ആവശ്യകത, ഇത് കൂടാതെ ഈ പ്രദേശത്ത് അസ്വാഭാവികമായി അസാധാരണമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ തന്നെയുണ്ട്, അവരൊക്കെ പരിശീലനം ലഭിച്ചവരാണ്. ഇപ്പോൾ പക്ഷികൾ, ഇപ്പോൾ കാക്കയാകട്ടെ, ഇപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് കാക്ക മയിലൊക്കെ ചത്തു വീണത് സാമ്പിൾ പരിശോധിച്ചപ്പോൾ H5N1 എന്നുള്ളത് കണ്ടിരുന്നു. അപ്പോൾ അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുടനെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചെറിയ ലീഫ്ലെറ്റുകൾ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, മറ്റ് അനൗൺസ്മെൻറ്റുകൾ ഇതെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയുള്ള ബോധവൽക്കരണ പ്രവർത്തനം നടക്കുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ന്യൂമോണിയ ബാധിച്ചിട്ടുള്ള ആളുകളെ അവരുടെ സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും. അതുകൂടാതെ നമുക്ക് പ്രതിരോധമായി, അതായത് പ്രതിരോധ മരുന്ന് എടുക്കാനായിട്ട് കഴിയും. ആ പ്രതിരോധം സ്വീകരിക്കുന്നത് കാരണം പ്രത്യേകിച്ച് പക്ഷികളെ കൈകാര്യം ചെയ്യുന്നവർ, ഫാമുകളിലുള്ളവർ, അവർക്ക് പ്രതിരോധ മരുന്നുകൾ സ്വീകരിക്കുന്നതിന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മരുന്നുകൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൂടാതെ മനുഷ്യ സാമ്പിളുകൾ പരിശോധിക്കുന്നത് നമുക്ക് IABയിൽ പരിശോധിക്കാം, അതുകൂടാതെ സ്റ്റേറ്റ് ലാബിൽ പരിശോധിക്കാം, NIV Alappuzha പരിശോധിക്കാം. ഇനി ഏത് ക്ലേഡാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനി ഇവിടെയൊന്നും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഇപ്പോൾ NIV ആലപ്പുഴയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ NIV പൂനെയിലേക്ക് അയക്കും. നമുക്ക് സംസ്ഥാനത്തിൻ്റെ സ്ഥാപനം എന്നുള്ള നിലയിൽ IABയിലും നമുക്കിത് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ സാമ്പിൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരുക്കങ്ങൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. മരുന്ന്, പ്രതിരോധ മരുന്നാണല്ലോ, കാരണം മനുഷ്യരിലേക്കിത് പടർന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ H5N1 മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനിയും ഉണ്ടാകാതെ ഇരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് പക്ഷിപ്പനി മനുഷ്യരിലേക്ക് വ്യാപിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തീർച്ചയായിട്ടും നടത്തേണ്ടതായിട്ടുണ്ട്. മാംസം നല്ല വേവിച്ച് മാംസം അത് കഴിക്കണം എന്നുള്ളതാണ്. ഭാഗികമായി വേവിച്ചത്, ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ളത് നമ്മൾ കഴിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ബാക്കി അതിൽ കൂടുതലായിട്ട് പ്രാദേശിക തലത്തിൽ ആരോഗ്യ പ്രവർത്തകർ അതിൽ ബോധവൽക്കരണ പ്രവർത്തനം നടത്തും. Thank you very much.
എന്റെയും BLMൻ്റെയും ക്രിസ്മസ് പുതുവർഷ ആശംസകൾ.